Hello guys, welcome back to my YouTube channel. എൻ്റെ പേര് മുഹമ്മദ് ബിലാൽ. J B Creations അടുത്ത വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ ഒരു എക്സ്പെരിമെന്റ് വീഡിയോ ആണ് ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്നാൽ ഗായ്സ്, നമുക്ക് വീഡിയോ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ഇതിനകത്ത് പറയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, പറയാം. ഫോ മൊബൈൽ ഫോണും കുപ്പിയും ഉപയോഗ ഉപയോഗിച്ച് ഹോളോഗ്രാം ത്രീ ഡി വീഡിയോ എങ്ങനെ മേക്കിംഗ് ചെയ്യാമെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അതായത് ഗായ്സ്, നമ്മുടെ ത്രീ ഡി ഹോളോഗ്രാം വീഡിയോ ചെയ്യുന്നതിനായി ഏതൊക്കെ ഐറ്റംസ് നമുക്ക് ഇവിടെ എടുത്തിട്ടുള്ളത് നോക്കാം. എന്നാ ഗായ്സ്, ഇവിടെ എടുത്തിരിക്കുന്നത് ഒന്ന് മൊബൈൽ ഫോൺ, പിന്നെ അവിടെ കത്രിക ഇരിക്കില്ലേ അത്, പിന്നെ അവിടെ ഒരു കുപ്പി. നമുക്ക് ഇത് ഒന്ന് ഗായ്സ് നമുക്ക് ഇപ്പം ബോട്ടിൽ കട്ട് ചെയ്യാം. ഇങ്ങനെയാണ് ഗായ്സ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. പിന്നെ ഗായ്സ്, നമ്മൾ നേരത്തെ കട്ട് ചെയ്തില്ലേ അത് മണ്ടഭാഗം കൂടെ ഞാൻ കട്ട് ചെയ്ത് അടപ്പിന്റെ ആ ഭാഗം. നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് നമ്മൾ ഇതിനകത്ത് യൂട്യൂബ് എടുക്കാം. ഗായ്സ്, ഹോളോഗ്രാം വീഡിയോ എടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഗായ്സ് നമ്മുടെ ലൈറ്റ് ഓഫ് ചെയ്യാണ് ഗായ്സ്. എന്നിട്ട് ഇതങ്ങോട്ട് എടുത്ത് വെക്കുകയാണ് ഗായ്സ്. ഗായ്സ്, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ് ഗായ്സ്. ഗായ്സ്, ഫസ്റ്റ് സ്പെല്ലിങ് അത് ഇതൊക്കെയാണ് ഗായ്സ് വരുന്നത്. ആ പിന്നെ ബട്ടർഫ്ലൈ വരുന്നുണ്ട് ഗായ്സ്. ഗായ്സ്, അടുത്തത് ലൈറ്റിനാണ് ഗായ്സ്.
ഗൈസ്, അടുത്തൊരു കിളിയാണ് ഗൈസ്. അത് ചെറുതായിട്ട് വലുതാണ് ഗൈസ്. അടുത്ത മീൻ ഗൈസ്, അടിപൊളി പൊളി സാധനമാണ് ഗൈസ്. അടുത്ത നീരാളിയാണ് ഗൈസ്. അങ്ങനെ ഗൈസ്, നമ്മളെ ഇവിടെ hologram three D video experiment ഇവിടെ വിജയിച്ചിരിക്കുകയാണ് ഗൈസ്. ഞാൻ അടുത്ത വീഡിയോ ഇനിയും വീണ്ടും തുടരും. ഏ, നിങ്ങൾ കാത്തിരിക്കുക അടുത്ത വീഡിയോയ്ക്ക്. ഞാൻ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Stay healthy, stay safe. പിന്നെ ഉം, അടുത്തുള്ള ബെല്ലൈക്കനും ഒന്ന് അനേബിൾ ചെയ്യുക. Stay healthy, stay safe. Bye bye.